UAE വാടകയുമായി ബന്ധപ്പെട്ട് പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട ചില നിയമകാര്യങ്ങളുണ്ട്. പ്രമുഖ അഭിഭാഷകൻ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ് സംസാരിക്കുന്നു ലോ പോയിന്റ്. നമ്മുടെ ഒരു സുഹൃത്ത് ഒരു വില്ല റെന്റിനെടുത്തു. പക്ഷെ അതിൻ്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് ഇപ്പം അത് ഒഴിവാക്കി തരണം എന്നാണ് പറയുന്നത്. അതായത് അതിൻ്റെ ഓണറുടെ മകനോട് താമസിക്കാനുള്ളതെന്നൊക്കെ പറയുന്നു. പക്ഷേ അയാളത് വേറൊരാൾക്ക് റെന്റിന് കൊടുക്കാനുള്ളൊരു പ്ലാനാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ നമ്മുടെ സുഹൃത്തിന് വില്ല മാറുന്നതിൻ്റെ അതല്ലെങ്കിൽ ബാക്കിയുള്ള റെന്റിൻ്റെ കോമ്പൻസേഷനായിട്ട് എന്തെങ്കിലും ക്ലെയിം ചെയ്യാനുള്ള അവകാശമുണ്ടോ അവിടെ?
സാധാരണ ഒരു റെൻറ്റഡ് പ്ലേസ്, ഇപ്പം വില്ല ആയിരുന്നാലും ഓഫീസ് സ്പേസ് ആയിരുന്നാലും ഇത്തരം സാധനത്തിൽ നമ്മൾ ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ താമസിക്കുന്ന വ്യക്തി അവിടെ താമസിക്കുന്ന പറയുന്ന വാടകയൊക്കെ കൃത്യമായിട്ട് തരികയും അവിടെ പറയുന്ന കണ്ടീഷൻസ് എല്ലാം അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ഒഴിവാക്കാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് പേഴ്സണൽ യൂസ്.
ഓക്കെ.
സ്വന്തമായിട്ട് ഉപയോഗത്തിന് വേണ്ടിയിട്ട് അത് കൊടുക്കുക. അപ്പം ഇത് ഒരു ഫ്ലാറ്റാണ്. ആ ഫ്ലാറ്റാണെങ്കിൽ ആ ഫ്ലാറ്റ് എൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് എനിക്ക് ഉപയോഗിക്കാനായിട്ട് ഞാൻ ഇപ്പം സ്ത്രീക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഒഴിയാൻ പറയാം, ഒഴിയണം, ഞങ്ങൾക്കിതിൽ താമസിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ താമസിക്കണം, അതിനുവേണ്ടി നമുക്ക് ഒഴിപ്പിക്കാം. രണ്ട്, മെയിൻ്റനൻസാണ്. ഇപ്പോൾ ഇത് വളരെ മോശം പരിതാപകരമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് മെയിൻ്റനൻസ് നടത്തണം. അപ്പോൾ അതിന് ചിലപ്പോൾ മുനിസിപ്പാലിറ്റി പേപ്പർ വന്നിട്ടുണ്ടായിരിക്കും, നിങ്ങൾ മെയിൻ്റനൻസ് നടത്തണം, അതിന് വേണ്ടിയിട്ട് ആ സമയത്ത് നിങ്ങൾക്ക് ഒഴിഞ്ഞു പോയേ പറ്റുള്ളൂ, ഒഴിപ്പിക്കണം.
ഉവ്വ.
അപ്പോൾ അങ്ങനെ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കണ്ടീഷൻസ്. പിന്നെ റെൻറ്റ് തരാതിരിക്കുക, അത് ഇതൊക്കെ തരുന്നുണ്ടെങ്കിലും നമ്മൾ ഒഴിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും.
ആദ്യം പറഞ്ഞത്. അതെ.
അപ്പോൾ അങ്ങനെ ഈ ഒരാൾ ഇപ്പോൾ ഇദ്ദേഹം ഒഴിപ്പിച്ചു എന്ന് വിചാരിക്കുക, നമ്മൾ ഒഴിഞ്ഞു കൊടുത്തു എന്ന് വിചാരിക്കുക. ഒഴിഞ്ഞു കൊടുത്താൽ പിന്നെ ലയബിലിറ്റി ആരെയാണ്? ഈ ലാൻഡ് ലോഡിൻ്റെയാണ്. ലാൻഡ് ലോഡ് പിന്നെ അവിടെ താമസിച്ചിരിക്കണം. താമസിക്കാതെ വേറെ മൂന്നാമതൊരാൾക്ക് വാടകയ്ക്ക് കൊടുത്താൽ അത് തെറ്റാണ്. അതാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്ന ഒരു ഏകദേശം.
അതെ അതെ, അതാണ് ഇപ്പോൾ സംഭവിച്ചത്. അതെ.
അതിൻ്റെ കാരണം എന്താണ്? ഇപ്പോൾ നമ്മളിവിടെ താമസിക്കുമ്പോൾ ഇപ്പോൾ ഇതൊരു ഓഫീസായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്തു, ഇതൊരു ഫ്ലാറ്റാണ്, പക്ഷേ ഇതൊരു ഓഫീസായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കൺവേർഷന് വരുന്ന കുറേ ഒത്തിരി ബാധ്യതകളുണ്ട് നമുക്ക്. ഇതിനകത്ത് റൂമുകൾ പാർട്ടിഷൻ ചെയ്യാനും ഗ്ലാസ് പാർട്ടീഷൻസ് നടത്താനും ഡെക്കറേഷൻസ് നടത്താനും ഇൻറ്റീരിയർ നടത്താനൊക്കെ നമ്മൾ കുറേ കാശ് ചിലവാക്കിയിട്ടുണ്ട്.
ഉവ്വ.
ഒരു കൊല്ലം നമ്മൾ വാടകയ്ക്ക് എടുത്തു, അടുത്ത കൊല്ലം പറയുകയാണ് ഒഴിഞ്ഞു പോകണമെന്ന് പറയുകയാണെങ്കിൽ റീസൺ വേണ്ടേ, വാലിഡ് റീസൺ ഉണ്ടാവണം. അങ്ങനെ ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് വരുന്ന നഷ്ടം, അതാണ് ഡാമേജസ് എന്ന് പറയുന്നത്. ആ ഡാമേജസിന് ലാൻഡ് ലോഡ് കോമ്പൻസേറ്റ് ചെയ്യണം നിർബന്ധമായിട്ടും.
ഓക്കെ.
ലാൻഡ് ലോഡിൽ നിന്ന് കോമ്പൻസേഷനായിട്ട് പൈസ ആവശ്യപ്പെടാൻ നമുക്ക് ലാൻഡ് ലോഡ് പൈസ തന്നേ പറ്റുള്ളൂ. ആ കോമ്പൻസേഷനൊക്കെ നമുക്ക് കിട്ടും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻസ് വെച്ചിരിക്കുന്നത്.
ഉവ്വ.
ചില എമിറേറ്റ്സിൽ 3 കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് റെൻറ്റ് കൂട്ടാം. പിന്നെ ചില സ്ഥലത്ത് റെൻറ്റ് കൂട്ടുന്നതിന് റെൻറ്റ് കാൽക്കുലേറ്റർ ഉണ്ട്, ആ കാൽക്കുലേറ്റർ പ്രകാരമുള്ള വാടക കൂട്ടാൻ പാടുള്ളൂ. അങ്ങനെ ഒത്തിരി ഇപ്പോൾ റെൻറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ, റെൻറ്റിൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അത് വലിയൊരു വാസ്റ്റ് സബ്ജക്റ്റാണ്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വാടകയ്ക്കാണ്.
റെന്റാണ്.
അപ്പോൾ വാടകയ്ക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഉറപ്പ് വേണ്ടേ? ഇപ്പോൾ സ്ത്രീയുടെ കൂട്ടുകാരൻ സംഭവിച്ചതുപോലെ നാളെ നമുക്കും സംഭവിക്കും. നമുക്കിതൊക്കെ ചെയ്ത് നമ്മളെല്ലാം അഡ്രസ്സൊക്കെ കൊടുത്ത് 10-500 വിസിറ്റിംഗ് കാർഡ് പഠിച്ച് വെബ്സൈറ്റിലും പേരിട്ടതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ലാസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയാം, അതെ അടുത്ത കൊല്ലം മാറണം കേട്ടോ എന്ന് പറഞ്ഞാൽ it's not possible. അതിന് വാലിഡ് ആയിട്ടുള്ള റീസൺ വേണം. അങ്ങനെ വാലിഡ് റീസൺ ഉണ്ടെങ്കിൽ ആ റീസൺ നടപ്പിലായില്ലെങ്കിൽ അത് നമുക്ക് നോക്കാനുള്ള അധികാരമുണ്ട്.
ഉണ്ട്.
നടപ്പിലായില്ലെങ്കിൽ അത് നമുക്ക് ക്ലെയിം ചെയ്യാം. അത് നിയമപരമായിട്ട് തന്നെ നമുക്ക് അതിന് കൃത്യമായ ലോ തന്നെ, സ്പെസിഫിക് ആയിട്ട് ലോ തന്നെ പറയുന്നുണ്ട്.
നിയമപരമായിട്ട് തന്നെ നീങ്ങാം.
ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ then നമുക്ക് ഈ പറഞ്ഞ കോമ്പൻസേഷനും ഡാമേജസും ഒക്കെ ലഭിക്കാനായിട്ട് അർഹതയുണ്ട്.
കോമ്പൻസേഷൻ കിട്ടും.
അതാണ് കൃത്യമായിട്ട് പറയുന്നത്.